Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മുഴുവൻ പഠനഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ആറാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യം. അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നപ്പോൾ ജഫ്തായെ കൂട്ടിക്കൊണ്ടുവരാൻ തോബ് ദേശത്തേക്ക് പോയത് ആര്? എ സഹോദരന്മാർ, ബി ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ, സി തോബിലെ നീചസംഘം, ഡി ഗിലയാദുകാർ. ഉത്തരം ബി ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. എഫ്രായിംകാരോടെതിർത്ത് ഗിലയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? എ സഫോൺ, ബി ഷാമീർ, സി ജോർദാന്റെ കടവുകൾ, ഡി ഹാരോദ് നീരുറവ. ഉത്തരം സി ജോർദാന്റെ കടവുകൾ. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ജനനം മുതൽ സാംസൺ ദൈവത്തിന് ആരായിരിക്കും എന്നാണ് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞത്? എ നാസിർ വ്രതക്കാരൻ, ബി ദൈവത്തിൻ്റെ പരിശുദ്ധൻ, സി ഇസ്രായേലിൻ്റെ ന്യായാധിപൻ, ഡി പ്രവാചകൻ. ഉത്തരം എ നാസിർ വ്രതക്കാരൻ. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം ആറാം വാക്യം. മുന്തിരിത്തോപ്പിൽ വച്ച് സിംഹക്കുട്ടി അലറി വന്നപ്പോൾ സാംസന്റെ മേൽ ശക്തമായി ആവസിച്ചത് എന്ത്? എ പരിശുദ്ധാത്മാവ്, ബി ദൈവത്തിൻ്റെ ആത്മാവ്, സി ദൈവശക്തി, ഡി കർത്താവിൻ്റെ ആത്മാവ്. ഉത്തരം ഡി കർത്താവിൻ്റെ ആത്മാവ്. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യം. സാംസൺ തീ കൊളുത്തിയ പന്തങ്ങളുമായി വിട്ട കുറുനരികൾ മൂലം കത്തിച്ചാമ്പലാകാതിരുന്നത് എന്ത്? എ വയലിലെ വിളകൾ, ബി ഒലിവ് തോട്ടം, സി മുന്തിരിത്തോട്ടം, ഡി കൊയ്ത കറ്റകൾ. ഉത്തരം സി മുന്തിരിത്തോട്ടം. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം മൂന്നാം വാക്യം. പാതിര വരെ കിടന്ന സാംസൺ ഏതു വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്താണ് ഗാസ നിവാസികളിൽ നിന്ന് രക്ഷപ്പെട്ടത്? എ പട്ടണത്തിൻ്റെ, ബി സ്വൈരിണിയുടെ വീടിൻ്റെ, സി കോട്ടയുടെ, ഡി പട്ടണപ്പടിപ്പുരയുടെ. ഉത്തരം ഡി പട്ടണപ്പടിപ്പുരയുടെ. ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം നാലാം വാക്യം. കൊത്തുവിഗ്രഹവും വാർപ്പ് വിഗ്രഹവും മിക്ക പ്രതിഷ്ഠിച്ചത് എവിടെ? എ മിക്കായുടെ ഭവനത്തിൽ, ബി മിക്കായുടെ പൂജാഗൃഹത്തിൽ, സി മിക്കായുടെ ഭവനത്തിനു മുമ്പിൽ, ഡി മിക്കായുടെ പൂജാഗൃഹത്തിന് മുമ്പിൽ. ഉത്തരം എ മിക്കായുടെ ഭവനത്തിൽ.
ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ആറാം വാക്യം. എപ്രകാരം പോകുവിൻ, ഈ യാത്രയിൽ കർത്താവ് നിങ്ങളെ സംരക്ഷിക്കും എന്നാണ് പുരോഹിതനായ യുവലേവ്യൻ ദാൻ ഗോത്രക്കാരോട് പറഞ്ഞത്? എ ധൈര്യമായി, ബി സമാധാനത്തോടെ, സി സന്തോഷത്തോടെ, ഡി കർത്താവിൽ ആശ്രയിച്ച്. ഉത്തരം ബി സമാധാനത്തോടെ. ചോദ്യം ഒൻപത്. ന്യായാധിപന്മാരുടെ പുസ്തകം പത്തൊൻപതാം അധ്യായം എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ. എത്രാം ദിവസമാണ് അമ്മായിയപ്പൻ നിർബന്ധിച്ചിട്ടും പാർക്കാൻ തയ്യാറാകാതെ ലേവ്യനും ഉപനാരിയും വേലക്കാരനും പുറപ്പെട്ടത്? എ നാലാം ദിവസം, ബി മൂന്നാം ദിവസം, സി അഞ്ചാം ദിവസം, ഡി ഏഴാം ദിവസം. ഉത്തരം സി അഞ്ചാം ദിവസം. ചോദ്യം പത്ത്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം നാലാം വാക്യം. ആരുടെ അധീനതയിലുള്ള പട്ടണമാണ് ഗിബെയ? എ യൂദാ ഗോത്രത്തിൻ്റെ, ബി റൂബൻ ഗോത്രത്തിൻ്റെ, സി ഇസാക്കർ ഗോത്രത്തിൻ്റെ, ഡി ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ. ഉത്തരം ഡി ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ. ചോദ്യം പതിനൊന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായം ആറാം വാക്യം. ഇസ്രായേലിന് അനുകമ്പ തോന്നിയത് ആരോട്? എ ലേവ്യനോട്, ബി ഗിബെയക്കാരോട്, സി ബെഞ്ചമിനോട്, ഡി ഗിലയാദിനോട്. ഉത്തരം സി ബെഞ്ചമിനോട്. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം നാലാം വാക്യം. എന്തിനെപ്പറ്റിയാണ് പാതാളത്തിൽ ചോദ്യമില്ലാത്തത്? എ ആയുസ്സിനെപ്പറ്റി, ബി മരണവിധിയെപ്പറ്റി, സി സമ്പത്തിനെപ്പറ്റി, ഡി സമാധാനത്തെപ്പറ്റി. ഉത്തരം എ ആയുസ്സിനെപ്പറ്റി. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. കുട്ടികൾക്ക് എന്ത് നൽകുന്നതിലാണ് ലജ്ജിക്കേണ്ടാത്തത്? എ ഉപദേശം, ബി ശിക്ഷണം, സി അറിവ്, ഡി നല്ല ഭക്ഷണം. ഉത്തരം ബി ശിക്ഷണം. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ആറാം വാക്യം. കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും വേണ്ടി കർത്താവ് സൃഷ്ടിച്ചത് എന്ത്? എ ചന്ദ്രൻ, ബി സൂര്യൻ, സി നക്ഷത്രങ്ങൾ, ഡി ദിക്കുകൾ. ഉത്തരം എ ചന്ദ്രൻ. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി നാലാം അധ്യായം ആറാം വാക്യം. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിലെ ചിലർ വിഭവസമൃദ്ധിയുള്ളവരും സ്വവസതിയിൽ എപ്രകാരം വസിച്ചിരുന്നവരുമാണ്? എ ഐശ്വര്യപൂർവം, ബി സമ്പന്നതയിൽ, സി ആരോഗ്യപൂർവം, ഡി സമാധാനപൂർവം. ഉത്തരം ഡി സമാധാനപൂർവം.
ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം മൂന്നാം വാക്യം. കർത്താവ് തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള എന്താണ് മോശയെ ഏൽപ്പിച്ചത്? എ പ്രമാണങ്ങൾ, ബി വാഗ്ദാനങ്ങൾ, സി കൽപ്പനകൾ, ഡി അനുഗ്രഹങ്ങൾ. ഉത്തരം സി കൽപ്പനകൾ. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം നാലാം വാക്യം. ജോഷുവയുടെ കരം തടഞ്ഞു നിർത്തിയത് എന്തിനെ? എ അമ്മോന്യരെ, ബി ഫിലിസ്ത്യരെ, സി സൂര്യനെ, ഡി കാറ്റിനെ. ഉത്തരം സി സൂര്യനെ. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം നാലാം വാക്യം. ഗോലിയാത്ത് എന്ന മല്ലനെ കൊന്ന് ദാവീദ് നീക്കിക്കളഞ്ഞതെന്ത്? എ ശത്രുക്കളെ, ബി ജനത്തിൻ്റെ അപമാനം, സി ഗോലിയാത്തിൻ്റെ അഹങ്കാരം, ഡി ഫിലിസ്ത്യരുടെ അഹങ്കാരം. ഉത്തരം ബി ജനത്തിൻ്റെ അപമാനം. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം അഞ്ചാം വാക്യം. ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരു ജഡത്തെ ഉയിർപ്പിച്ചത്? എ അത്യുന്നതൻ്റെ, ബി കർത്താവിൻ്റെ, സി സർവശക്തൻ്റെ, ഡി സ്വർഗത്തിൻ്റെ. ഉത്തരം എ അത്യുന്നതൻ്റെ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം നാലാം വാക്യം. അത്യുന്നതൻ്റെ നിയമം നിരസിച്ചതിനാൽ അസ്തമിച്ചത് എന്ത്? എ ദാവീദ് വംശം, ബി യൂദാ രാജവംശം, സി ഇസ്രായേലിൻ്റെ പ്രതാപം, ഡി ജെറുസലേമിൻ്റെ പ്രതാപം. ഉത്തരം ബി യൂദാ രാജവംശം. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ. ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന ശിമയോൻ മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് പ്രശോഭിച്ചിരുന്നത്? എ സൂര്യനെ പോലെ, ബി ചന്ദ്രനെ പോലെ, സി നക്ഷത്രം പോലെ, ഡി പ്രഭാത താരം പോലെ. ഉത്തരം ഡി പ്രഭാത താരം പോലെ. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യം അനുസരിച്ച് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ആര് ആരോട് പറഞ്ഞു? എ ശിഷ്യന്മാർ യേശുവിനോട്, ബി അപ്പസ്തോലന്മാർ കർത്താവിനോട്, സി ശിഷ്യന്മാർ കർത്താവിനോട്, ഡി അപ്പസ്തോലന്മാർ യേശുവിനോട്. ഉത്തരം ബി അപ്പസ്തോലന്മാർ കർത്താവിനോട്. ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഏഴാം വാക്യം. രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന ആർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ എന്നാണ് യേശു ചോദിച്ചത്? എ തൻ്റെ ഭക്തർക്ക്, ബി തൻ്റെ ജനത്തിന്, സി തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്, ഡി ഇസ്രായേലിന്. ഉത്തരം സി തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്.
ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ആറാം വാക്യം. സക്കേവൂസ് തിടുക്കത്തിൽ സിക്കമൂർ മരത്തിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് എപ്രകാരമാണ് കർത്താവിനെ സ്വീകരിച്ചത്? എ സന്തോഷത്തോടെ, ബി ഭയത്തോടെ, സി ഭയഭക്തികളോടെ, ഡി വിശ്വാസത്തോടെ. ഉത്തരം എ സന്തോഷത്തോടെ. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ആറാം വാക്യം. യോഹന്നാൻ ആരാണെന്നാണ് ജനങ്ങൾ വിശ്വസിച്ചിരുന്നത്? എ ക്രിസ്തുവാണെന്ന്, ബി ഏലിയ ഉയർത്തു വന്നതെന്ന്, സി കർത്താവിൻ്റെ ദൂതനെന്ന്, ഡി പ്രവാചകനെന്ന്. ഉത്തരം ഡി പ്രവാചകനെന്ന്. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ആറാം വാക്യം. ജെറുസലേം ദേവാലയത്തിൽ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എന്ത് ചെയ്യുന്ന സമയം വരുന്നു എന്നാണ് യേശു പറഞ്ഞത്? എ ആക്രമിക്കപ്പെടുന്ന സമയം, ബി നശിപ്പിക്കപ്പെടുന്ന സമയം, സി തകർക്കപ്പെടുന്ന സമയം, ഡി അഗ്നിക്കിരയാക്കപ്പെടുന്ന സമയം. ഉത്തരം സി തകർക്കപ്പെടുന്ന സമയം. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ആറാം വാക്യം. ആരില്ലാത്തപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കാനാണ് യൂദാസ് അവസരം പാർത്തുകൊണ്ടിരുന്നത്? എ ജനക്കൂട്ടം, ബി അപ്പസ്തോലന്മാർ, സി ശിഷ്യഗണം, ഡി തീവ്രവാദിയായ ശിമയോൻ. ഉത്തരം എ ജനക്കൂട്ടം. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ആറാം വാക്യം. ഗലീലിയ പട്ടണം ആരുടെ അധികാരത്തിൽപ്പെട്ടതായിരുന്നു? എ ഹെറോദേസിൻ്റെ, ബി പീലാത്തോസിൻ്റെ, സി സീസറിൻ്റെ, ഡി ശിമയോൻ്റെ. ഉത്തരം എ ഹെറോദേസിൻ്റെ. ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം എട്ടും ഒൻപതും വാക്യങ്ങൾ. യേശുവിൻ്റെ വാക്കുകൾ ഓർമ്മിച്ച സ്ത്രീകൾ കല്ലറയിൽ നടന്ന സംഭവങ്ങൾ അറിയിച്ചത് ആരെ? എ പന്ത്രണ്ട് പേരെയും, ബി പതിനൊന്ന് പേരെയും ശിഷ്യഗണത്തെയും, സി പന്ത്രണ്ട് പേരെയും ശിഷ്യഗണത്തെയും, ഡി പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും. ഉത്തരം ഡി പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും. ചോദ്യം മുപ്പത്. പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചും ആറും വാക്യങ്ങൾ. പിതാവായ ദൈവം യേശുക്രിസ്തുവിലൂടെ നമ്മെ പുത്രരായി ദത്തെടുക്കാൻ തീരുമാനിച്ചത് തൻ്റെ പ്രിയപ്പെട്ടവനിലൂടെ നമ്മിൽ ചൊരിഞ്ഞ അവിടുത്തെ കൃപയുടെ എന്തിനു വേണ്ടിയാണ്? എ അനുഗ്രഹത്തിനും സ്തുതിക്കും, ബി സ്തുതിക്കും പുകഴ്ചയ്ക്കും, സി പുകഴ്ചയ്ക്കും അനുഗ്രഹത്തിനും, ഡി മഹത്വത്തിനും പുകഴ്ചയ്ക്കും. ഉത്തരം ഡി മഹത്വത്തിനും പുകഴ്ചയ്ക്കും.
ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം അഞ്ചാം വാക്യം അനുസരിച്ച് എന്തിനാലാണ് എഫേസോസുകാർ രക്ഷിക്കപ്പെട്ടത്? എ കാരുണ്യത്താൽ, ബി കൃപയാൽ, സി അനുഗ്രഹത്താൽ, ഡി ക്രിസ്തുവിനാൽ. ഉത്തരം ബി കൃപയാൽ. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം ഏഴാം വാക്യം. എന്തിനാലാണ് പൗലോസ് ശ്ലീഹ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായത്? എ സ്വർഗീയ വരത്താൽ, ബി ആത്മീയ വരത്താൽ, സി ക്രിസ്തുവിൻ്റെ കൃപയാൽ, ഡി ദൈവത്തിൻ്റെ കൃപാവരത്താൽ. ഉത്തരം ഡി ദൈവത്തിൻ്റെ കൃപാവരത്താൽ. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം ഏഴാം വാക്യം. നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ ദാനത്തിനനുസൃതമായി നൽകപ്പെട്ടിരിക്കുന്നത് എന്ത്? എ അനുഗ്രഹങ്ങൾ, ബി കഴിവുകൾ, സി കൃപ, ഡി വരങ്ങൾ. ഉത്തരം സി കൃപ. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം നാലാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ നമുക്ക് യോജിച്ചതല്ല എന്ന് പറയുന്നതിൽ പെടാത്തത് ഏത്? എ ചാബല്യം, ബി വ്യഭിചാരം, സി വ്യർത്ഥഭാഷണം, ഡി മ്ലേച്ഛത. ഉത്തരം ബി വ്യഭിചാരം. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം അഞ്ചാം വാക്യം. ലൗകിക യജമാനന്മാരെ ആരെ എന്ന പോലെ അനുസരിക്കണം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എ ദൈവത്തെ എന്ന പോലെ, ബി ക്രിസ്തുവിനെ എന്ന പോലെ, സി വിശുദ്ധരെ എന്ന പോലെ, ഡി സഹോദരനെ എന്ന പോലെ. ഉത്തരം ബി ക്രിസ്തുവിനെ എന്ന പോലെ. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കും എന്ന ശുഭപ്രതീക്ഷയോടെ ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.